മലയാള നോവൽ സാഹിത്യത്തിലെ ആധുനികതാ പ്രവണതയുടെ ആദ്യകാല ഉദാഹരണങ്ങളിലൊന്നാണ് ഈ നോവൽ. നോവലിൽ പ്രധാന കഥാപാത്രം ദിനേശൻ എന്ന കൗമാരക്കാരനാണ്. സമൂഹത്തിന്റെ പൊതുവായ ചലനങ്ങൾക്കൊപ്പം കാപട്യങ്ങൾ നിറഞ്ഞ ലോകത്ത് ജീവിക്കാൻ കഴിയാതെ ഉൾവലിയുന്ന ഒരു മനസ്സിന്റെ കഥയാണിത്. ദിനേശൻ ബാഹ്യലോകത്തെ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറി തന്റേതായ ഒരു സാങ്കൽപ്പിക ലോകം സൃഷ്ടിക്കുകയും അതിൽ അഭയം തേടുകയും ചെയ്യുന്നു. ഈ ലോകമാണ് അയാൾക്ക് ആശ്വാസം നൽകുന്നത്. ദിനേശന്റെ ഈ ഉൾവലിയലിനെ ഭ്രാന്തായി മറ്റുള്ളവർ മുദ്രകുത്തുന്നു. എന്നാൽ ദിനേശനെ സംബന്ധിച്ചിടത്തോളം ആ സാങ്കൽപ്പിക ലോകം യാഥാർത്ഥ്യത്തെക്കാൾ സത്യസന്ധമാണ്. ഒരു വ്യക്തിയുടെ ഏകാന്തത, അസ്തിത്വദുഃഖം, സാമൂഹിക ബന്ധങ്ങളിലെ വിള്ളലുകൾ എന്നിവ ഈ നോവലിലൂടെ ശക്തമായി അവതരിപ്പിക്കുന്നു. സാമൂഹിക ബന്ധങ്ങൾക്കും പൊതുവഴിയിൽ സഞ്ചരിക്കാനുള്ള സമ്മർദ്ദങ്ങൾക്കും വഴങ്ങാതെ സ്വന്തം മാനസികാവസ്ഥയെയും ചിന്തകളെയും മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തിയുടെ ആന്തരിക സംഘർഷങ്ങളെ ഈ നോവൽ മനോഹരമായി വരച്ചു കാണിക്കുന്നു. ഒരു കുട്ടിയുടെ ബാല്യവും കൗമാരവും സമൂഹവുമായുള്ള അവന്റെ പൊരുത്തക്കേടുകളും അനുപമമായ ശൈലിയിൽ ആവിഷ്കരിച്ചിരിക്കുന്നു. സമൂഹത്തിന്റെ പൊതുവായ ചിട്ടവട്ടങ്ങളിൽ നിന്ന് വ്യതിചലിക്കുമ്പോൾ ഒരു പുരുഷൻ അല്ലെങ്കിൽ ആൺകുട്ടി എങ്ങനെ ഒറ്റപ്പെടുകയും ഭ്രാന്തൻ എന്ന് മുദ്രകുത്തപ്പെടുകയും ചെയ്യുന്നു എന്നതിന്റെ ഒരു നേർചിത്രം ദിനേശന്റെ ജീവിതത്തിലൂടെ എം. മുകുന്ദൻ വരച്ചു കാണിക്കുന്നു. പുരുഷന്മാരുടെ മാനസികാരോഗ്യത്തിനും തുറന്ന ആശയവിനിമയത്തിനും വേണ്ടിയുള്ള ആഹ്വാനങ്ങൾക്ക് ഈ നോവലിന്റെ പ്രമേയം ശക്തമായ അടിത്തറ നൽകുന്നു.